ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്തയേ അല്ല. കേരളത്തെ അഭിനന്ദിച്ച് നീതി ആയോഗ്. നീതി ആയോഗ് കേരള മുഖ്യൻ പിണറായിയുടേതല്ല കേട്ടോ, കേന്ദ്രത്തിൻ്റെതാണ്. ആയുഷ് ഒ പി വിഭാഗത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സേവനം നൽകുന്നത് കേരളമാണ്. ദേശീയതല അവലോകനത്തിന്റെ ഭാഗമായി നീതി ആയോഗ് ഉദ്യോഗസ്ഥരും വിദഗ്ധരും അടങ്ങുന്ന പ്രതിനിധി സംഘം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തിയതിനു ശേഷമുള്ള റിപ്പോർട്ടാണിത്. മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലും കേരളം മികവ് പുലർത്തുന്നു. ഒരു ക്യാമ്പിൽ ഏകദേശം അറുന്നൂറ് പേര് വരെ എത്തുന്നു. ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന കണക്കാണ്. ആയുഷ് മെഡിക്കൽ സേവനങ്ങളോടുള്ള ജനങ്ങളുടെ പൊതു മുൻഗണനയിലും കേരളം ഒന്നാമതാണ്. കേരളത്തിൽ മുഴുവൻ സമയം യോഗ പരിശീലകരുടെ ലഭ്യതയും ഉറപ്പാക്കി. ആയുഷ് വെൽനസ് സെന്ററുകളിൽ ശുചിത്വമുള്ള ശുചിമുറികളും മികച്ച നിലവാരം പുലർത്തുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയാണ് ആയുഷ് മേഖലയുടെ വികസനത്തിനായി അനുവദിച്ചത്. മുൻ വർഷങ്ങളേക്കാൾ മൂന്നിരട്ടി വർധനവാണ് നടത്തിയിട്ടുള്ളത്. ആയുർവേദ ചികിത്സാ രംഗം ശക്തിപ്പെടുത്തുന്നതിനായി പുതുതായി നൂറ്റി പതിനാറ് തസ്തികകൾ സൃഷ്ടിച്ചു. ഹോമിയോപ്പതി വകുപ്പിൽ പുതുതായി നാൽപ്പത് മെഡിക്കൽ ഓഫീസർമാരുടെ തസ്തികകൾ സൃഷ്ടിച്ചു. ജീവിതശൈലി രോഗപ്രതിരോധത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആയിരം ആയുഷ് യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചു. ആയുഷ് മേഖലയിൽ ഇ ഹോസ്പിറ്റൽ സംവിധാനവും നടപ്പിലാക്കി. എന്തേ കേരളത്തിലെ സംഘപുത്രന്മാർ തള്ളുന്ന യു പി ഇവിടെ ഒന്നും കണ്ടില്ല?